പ്രിയപ്പെട്ടവരെ, നല്ല വർത്തമാനങ്ങളുടെ നേരം sagar talks സ്വാഗതം. കേന്ദ്രം സാമ്പത്തിക സംവരണം നടപ്പാക്കിയ ഉടൻ റോക്കറ്റ് വേഗതയിലാണ് കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ സാമ്പത്തിക സംവരണമെന്ന പേരിട്ട് മുന്നോക്ക സംവരണം നടപ്പാക്കിയത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിച്ചത് മുന്നോക്ക ഹിന്ദുക്കളിലെ സമ്പന്നർക്കുള്ള സംവരണമാണ്. നിലവിൽ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്ന, പ്രാതിനിധ്യത്തിൽ വളരെ മുന്നിലുള്ള സവർണ സമ്പന്നരെ കൂടുതൽ മുന്നിലെത്തിക്കുകയും സംവരണ വിഭാഗത്തിൽപ്പെട്ടവരെ കൂടുതൽ പിന്നിലേക്ക് ചവിട്ടി താഴ്ത്തുകയുമാണ് സർക്കാർ ചെയ്തത്. ഒരു റിവേഴ്സ് ഗിയറിലാണ് സംഗതി പോകുന്നത്. അതായത് നിലവിലുള്ള സംവരണം കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. വിശദീകരിക്കാം. സ്വാഗതം. സാമ്പത്തിക സംവരണം ഭരണഘടനാ തത്വങ്ങൾക്കെതിരാണെന്നും സംവരണം ദാരിദ്ര്യമില്ലാതാക്കാനുള്ള പദ്ധതി അല്ലെന്നുമൊക്കെയുള്ള ചർച്ച sagar talks തന്നെ നമ്മൾ നേരത്തെ നടത്തിയതാണ്. സംവരണം എന്ത് എന്തിന് എന്ന ടൈറ്റിൽ ചെയ്ത വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. സാമ്പത്തിക ഉന്നമനത്തിനാണ് സംവരണമെന്ന് കരുതുന്ന നിഷ്കളങ്കർ ഇപ്പോഴുമുണ്ട് എന്ന അത്ഭുതം അവശേഷിപ്പിച്ചുകൊണ്ട് ആ ചർച്ചയിലേക്ക് പോകാതെ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണ്. എന്താണ് കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിൽ മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയെന്നാണ് സർക്കാർ പറയുന്നത്. വളരെ നല്ല കാര്യം എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷെ സാധാരണക്കാർക്ക് ഇത് കുഴപ്പമൊന്നും ഇല്ല എന്ന് തോന്നുമെങ്കിലും സംഭവിച്ചത് എന്താണ്, യഥാർത്ഥത്തിൽ വസ്തുത എന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒട്ടും സംവരണമില്ലാത്ത മുന്നോക്ക വിഭാഗങ്ങളായ ബ്രാഹ്മണർ, നായർ, വിവിധ ക്രിസ്ത്യൻ സമുദായക്കാർ ഇവരൊക്കെയാണ് സംവരണത്തിന് വേണ്ടി പരിഗണിച്ചിരിക്കുന്നത്. ഇത് സാമ്പത്തിക സംവരണമല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് മുന്നോക്ക സംവരണമാണ്. modi ഭരണഘടന തിരുത്തിയപ്പോൾ പോലും മുന്നിൽ കാണാത്ത മുന്നോക്ക സംവരണം എന്ന് പറയാവുന്ന തരത്തിലാണ് കേരളത്തിൽ സർക്കാർ മുന്നോക്ക സംവരണം നടപ്പിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതി പതിനൊന്നിലെ ഒരു കണക്കനുസരിച്ച് ഇരുപത്തിയാറ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് കേരളത്തിലെ ഈ മുന്നോക്ക വിഭാഗങ്ങൾ, മൊത്തത്തിലുള്ള കണക്കാണ്. അതിൽ ബ്രാഹ്മണർ ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം, നായർ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം, മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗം പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനം, പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വരുന്ന ക്രിസ്ത്യാനികളിലെ മുപ്പത്തിരണ്ട് ശതമാനത്തിന് നിലവിൽ സംവരണമുണ്ട്. നായർ സമുദായത്തിലെ ചില ചെറിയ വിഭാഗങ്ങൾക്കും സംവരണമുണ്ട്. ഈ ഇരുപത്തിയാറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലെ പിന്നോക്കക്കാരെയാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്.
വിദ്യാഭ്യാസത്തിലും ഭൂവുടമസ്ഥതയിലും അധികാരത്തിലും തൊഴിലിലുമൊക്കെ ഏറെ പ്രാതിനിധ്യമുള്ള, ഏറെ മുന്നിൽ നിൽക്കുന്ന ഈ സാമുദായിക വിഭാഗങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് സർക്കാർ യാതൊരു പഠനവും ഇത് നടപ്പിലാക്കുന്നതിന് മുമ്പ് നടത്തിയില്ല. പഞ്ചായത്തിൽ രണ്ടര ഏക്കറും കോർപ്പറേഷൻ പരിധിയിൽ അമ്പത് സെൻറ്റ് ഭൂമിയും നാല് ലക്ഷം വാർഷിക വരുമാനവുമൊക്കെയുള്ള മുന്നോക്ക സമുദായക്കാർ പുതിയ കണക്ക് പ്രകാരം സംവരണത്തിന് അർഹരാണ്. അതായത് ഒരു ഹൈസ്കൂൾ അധ്യാപകൻ്റെ ശമ്പളത്തിന് തുല്യമായ വരുമാനമുള്ളവർ സംവരണത്തിന് അർഹരാണ്. നഗരപരിധിയിലെ അമ്പത് സെൻറ്റിന് വില കണക്കാക്കിയാൽ ഏകദേശം ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരും. ഈ സവർണ സമ്പന്നർക്കാണ് മുന്നോക്കക്കാരിലെ പാവപ്പെട്ടവർ എന്ന് പറഞ്ഞുകൊണ്ട് സംവരണം കൊടുക്കുന്നത്. പാവപ്പെട്ട സവർണ ഹിന്ദുക്കൾ ഈ പണക്കാരോടാണ് മത്സരിക്കേണ്ടത്. അതായത് ഹിന്ദുക്കൾക്ക് തന്നെ എതിരാണ് ഈ സവർണ സംവരണം. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണമെന്ന വാദം ഈ വരുമാന പരിധി നിശ്ചയിച്ചതോടുകൂടി പൊളിഞ്ഞുപോയി. കാരണം ഇത്രയും വലിയ വരുമാനക്കാരോട് വേണം പാവപ്പെട്ട ഹിന്ദു മത്സരിക്കാൻ. പരമാവധി പത്ത് ശതമാനം സാമ്പത്തിക സംവരണം നടപ്പാക്കാം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ പിണറായി സർക്കാർ ഒട്ടും കുറച്ചില്ല, പത്ത് ശതമാനം തികച്ചു നടപ്പിലാക്കി. പക്ഷേ അത് സംഭവിച്ചപ്പോൾ ഇരുപത് ശതമാനമായി മാറി. മുന്നോക്കക്കാരിലെ അഞ്ച് പോയിൻറ്റ് ഇരുപത്തിനാല് ശതമാനം വരുന്ന നേരത്തെ പറഞ്ഞ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം കൊടുത്തപ്പോൾ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം ജനസംഖ്യയുള്ള ഈഴവർക്ക് ലാസ്റ്റ് ഗ്രേഡിൽ പതിനൊന്നും അല്ലാത്തതിൽ പതിനാലുമാണ് സംവരണം. ഇരുപത്താറ് പോയിൻറ്റ് ആറ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് ലാസ്റ്റ് ഗ്രേഡിൽ പത്തും അല്ലാത്തവർ അല്ലാത്തതിൽ ഇരു പതിനൊന്നുമാണ് സംവരണം. ഇരുപത് ശതമാനം വരുന്ന കേരളത്തിലെ മുന്നോക്ക ജാതിക്കാർക്ക് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയതിൻ്റെ ആദ്യ അപകട സൂചന നമ്മൾ കാണുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിലാണ്. ഈ കണക്കുകൾ ഒന്ന് പരിശോധിക്കുക. പ്ലസ് ടുവിന് ആകെയുള്ള സീറ്റ് ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്, ഇരുപത്തേഴ് ശതമാനം ജനസംഖ്യയുള്ള ഈഴവന് കിട്ടിയത് പതിമൂന്ന് പതിമൂവായിരത്തി മൂന്ന്, ഇരുപത്തിയാറ് ശതമാനം ജനസംഖ്യയുള്ള മുസ്ലിമിന് കിട്ടിയത് പതിനൊന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന്, പിന്നോക്ക ഹിന്ദുവിന് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ്, ലത്തീൻ വിഭാഗത്തിന് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ്, ഇരുപത് ശതമാനം ജനസംഖ്യയുള്ള മുന്നോക്ക വിഭാഗത്തിന് സംവരണമായി ലഭിച്ചത് പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്. ഇനി മെഡിക്കൽ പി ജി പ്രവേശനത്തിൻ്റെ ഗതി നോക്കാം. ആകെ സീറ്റ് നാനൂറ്റി എൺപത്തി ഒമ്പത്, സംസ്ഥാന മെറിറ്റ് നാനൂറ്റി ഇരുപത്തിയേഴ്, ഈഴവന് കിട്ടിയത് പതിമൂന്ന്, മുസ്ലിങ്ങൾക്ക് കിട്ടിയത് ഒമ്പത്, പിന്നോക്ക ഹിന്ദുവിന് കിട്ടിയത് അഞ്ച്, ലത്തീൻ വിഭാഗത്തിന് കിട്ടിയത് അഞ്ച്, മുന്നോക്ക സംവരണത്തിന് കിട്ടിയത് മുപ്പത്. എം ബി ബി എസിൻ്റെ ആകെ സീറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. സംവരണ വിഭാഗത്തിന് ലഭ്യമായ സീറ്റുകളുടെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഈഴവന് ലഭിച്ചത് തൊണ്ണൂറ്റിനാലാണ്, മുസ്ലിമിന് ലഭിച്ചത് എൺപത്തിനാലാണ്, പിന്നോക്ക ഹിന്ദുവിന് ലഭിച്ചത് മുപ്പത്തി ഒമ്പതാണ്, ലത്തീൻ വിഭാഗത്തിന് ലഭിച്ചത് മുപ്പത്തി ഒമ്പതാണ്, മുന്നോക്ക സംവരണത്തിലൂടെ മുന്നോക്ക വിഭാഗത്തിന് ലഭിച്ചത് നൂറ്റി മുപ്പത് സീറ്റുകളാണ്. എം ബി ബി എസിൻ്റെ അവസാന അഡ്മിഷൻ റാങ്ക് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം.
അതായത് പൊതുമെറിറ്റിൽ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേർ അഡ്മിഷൻ നേടുമ്പോൾ, അല്ലെങ്കിൽ അത്രയും റാങ്കുകാർ വരുമ്പോൾ ഈഴവൻ്റെ റാങ്ക് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി നാലാണ്, പിന്നോക്ക ഹിന്ദുവിൻ്റെ റാങ്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന്, ലത്തീൻ വിഭാഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, മുന്നോക്ക സംവരണത്തിന് ൻ്റെ റാങ്ക് എന്ന് പറയുന്നത് എണ്ണായിരത്തി നാനൂറ്റി പതിനാറാം റാങ്ക് ലഭിച്ചവനും മുന്നോക്ക വിഭാഗത്തിൽ പ്രവേശനം നേടി. ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കണക്കാണ്. പ്രവേശനം നേടിയ അവസാന റാങ്കുകൾ ജനറൽ മെറിറ്റിൽ അഞ്ഞൂറ്റിയെട്ട്, പിന്നോക്ക ഈഴവ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, മുസ്ലിം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നോക്ക വിഭാഗം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അതായത് അഞ്ഞൂറ്റി അറുപത്തിനാലാം റാങ്കുള്ള ഈഴവ വിദ്യാർത്ഥിക്ക് സീറ്റില്ല, അറുന്നൂറ്റി ഇരുപത്തിനാലാം റാങ്കുള്ള മുസ്ലിം വിദ്യാർത്ഥിക്ക് സീറ്റില്ല. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം റാങ്ക് ലഭിച്ച മുന്നോക്ക വിദ്യാർത്ഥിക്ക് മുന്നിൽ തന്നെ സീറ്റ് കൊടുത്തു. ഇതാണ് അവസ്ഥ. അതായത് ഇവിടെ കാര്യക്ഷമതാവാദമോ അങ്ങനെയുള്ള സംഗതികളൊന്നും വരുന്നില്ല എന്നതുകൂടി നമ്മൾ പരിശോധിക്കണം. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ബി ടെക്കിന് അഡ്മിഷൻ നേടിയ ഈഴവ വിഭാഗത്തിലെ അവസാന റാങ്കുകാരൻ എണ്ണൂറ് ആണ്, മുസ്ലിം എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. എന്നാൽ മുന്നോക്കക്കാരൻ്റെ റാങ്ക് ആയിരത്തി മുന്നൂറ്റി പത്ത്. പോളിടെക്നിക്കിൽ മുന്നൂറ്റി ഏഴാം റാങ്ക് നേടിയ പിന്നോക്കക്കാരൻ പുറത്തു നിൽക്കുമ്പോൾ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാം റാങ്ക് നേടിയ മുന്നോക്കക്കാരന് അഡ്മിഷൻ കൊടുക്കുന്നതിനെയാണ് സംവരണ അട്ടിമറി എന്ന് വിളിക്കുന്നത്. എൽ എൽ ബി സീറ്റുകളുടെ കണക്കെടുക്കാം. അഡ്മിഷൻ കിട്ടിയ ഈഴവൻ്റെ റാങ്ക് ആറ് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്, മുസ്ലിമിൻ്റെ റാങ്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന്, ലത്തീൻ വിഭാഗത്തിന് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്, എസ് സി വിഭാഗത്തിന് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട്. എന്നാൽ മുന്നോക്ക വിഭാഗക്കാരൻ്റെ റാങ്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്. അതായത് പട്ടികജാതിക്കാരനേക്കാൾ പരിഗണന മുന്നോക്കക്കാരൻ ലഭിച്ചു. സവർണ സംവരണം മതേതരത്വവും ഈ ഭീകരമായ അനീതിയെ എതിർക്കുന്നത് വർഗീയതയുമാണ് എങ്കിൽ സാമൂഹ്യ നീതിക്ക് വേണ്ടി ആ വർഗീയത ആയിരം വട്ടം ആവർത്തിച്ചേ മതിയാവും. ഇനി ഉദ്യോഗങ്ങളുടെ കണക്കെടുക്കാം. കേരളത്തിൽ ജനസംഖ്യയിൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമുള്ള ക്രിസ്തീയ വിഭാഗം ഇരുപത് പോയിൻറ്റ് ആറ് ശതമാനം ഉദ്യോഗങ്ങളിൽ ഉണ്ട്. ഇരുപത്തിയാറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമുള്ള മുസ്ലിമിൻ്റെ ഉദ്യോഗ പ്രാതിനിധ്യം വെറും പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനമാണ്. ഈഴവർ ഉദ്യോഗത്തിൽ ജനസംഖ്യാനുപാതികമായി ഒപ്പത്തിനൊപ്പമാണ്. പട്ടികജാതിക്കാരും പട്ടികവർഗവും എവിടെയും എത്തിയിട്ടില്ല. നായർ സമുദായത്തിൻ്റെ ഉദ്യോഗ പ്രാതിനിധ്യം അവരുടെ ജനസംഖ്യയേക്കാൾ നാൽപ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം അധികമാണ്. കേരള സർക്കാരിൻ്റെ മുന്നോക്ക സംവരണത്തിലൂടെ ദലിതനും പിന്നോക്കക്കാരനും അവകാശപ്പെട്ട ഓപ്പൺ മെറിറ്റ് കൂടി മുന്നോക്കക്കാർക്ക് മാത്രമായി നീക്കിവച്ചിരിക്കുകയാണ്. മൊത്തം നൂറ് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനം മുന്നോക്കക്കാരന് ലഭിക്കുന്നതോടുകൂടി ഫലത്തിൽ ഇരുപത് ശതമാനം സംവരണമാണ് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്ക് നീക്കിവെച്ച പത്ത് ശതമാനം മുന്നോക്ക സംവരണ സീറ്റുകളിൽ പകുതിയിൽ അധികവും ഒഴിഞ്ഞു കിടക്കുകയാണ്, അപേക്ഷകർ പോലുമില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ് എന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരികയാണ്. ആവശ്യമനുസരിച്ച് വിതരണം ചെയ്തില്ല എങ്കിൽ എന്തും ബാക്കിയാകുമെന്നതിൻ്റെ തെളിവാണിത്. കാരണം ആവശ്യക്കാരില്ല.
പിന്നോക്ക വിദ്യാർത്ഥികളെക്കാൾ മാർക്ക് കുറവുള്ള മുന്നോക്കക്കാരൻ പ്ലസ് ടുവിന് അഡ്മിഷൻ നേടുകയാണ് മുന്നോക്ക സംവരണത്തിലൂടെ. മുസ്ലിമും എസ് സി എസ് ടി വിദ്യാർത്ഥികളുമൊക്കെ പഠിക്കാൻ സീറ്റില്ലാതെ അലയുമ്പോഴാണ് ഈ അട്ടിമറി നടക്കുന്നത് എന്ന് ഓർക്കണം. നിലവിലെ സംവരണീയ വിഭാഗങ്ങളിലെ തൊണ്ണൂറ് ശതമാനവും മതിയായ പ്രാതിനിധ്യമില്ലാതെ അലയുന്നത് കാണാത്ത സർക്കാരാണ് അതിവേഗം യാതൊരു ചർച്ചയുമില്ലാതെ ആരോടും ഒന്നും ചോദിക്കാതെ മുന്നോക്ക സംവരണം നടപ്പാക്കിയത്. നിലവിലുള്ള സംവരണത്തിന് യാതൊരു കോട്ടവും തട്ടാതെയാണ് മുന്നോക്ക സംവരണം നടപ്പാക്കിയത് എന്ന സർക്കാർ വാദം നേരത്തെ ഞാൻ ഉദ്ധരിച്ച കണക്കുകളിൽ നിന്ന് തന്നെ പൊളിയുകയാണ്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൂടി അർഹതപ്പെട്ട മെറിറ്റിൻ്റെ മൊത്തം കണക്കിൽ നിന്ന് തട്ടിയെടുത്തിട്ടാണ് മുന്നോക്കക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. സാമ്പത്തിക മാനദണ്ഡമാണ് ഈ സംവരണത്തിന് കണക്കാക്കിയത് എങ്കിൽ അതെല്ലാവർക്കും വേണ്ടി നടപ്പാക്കേണ്ട ഒന്നാണ്. എന്നാൽ കിട്ടിയ അവസരത്തിൽ മൊത്തം ഉദ്യോഗത്തിൻ്റെ പത്ത് ശതമാനം മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് നൽകണം എന്ന ഇ എം എസിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക മാത്രമാണ് സി പി എം ചെയ്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സംവരണ അട്ടിമറിക്ക് വേണ്ടിയുള്ള ശ്രമം ദീർഘകാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിൻ്റെ ചരിത്രം വേറെ പറയാനുള്ള ഒന്നായതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഒ ബി സിക്കാർക്കെതിരെ സംവരണ അട്ടിമറി നടന്നു. മേൽത്തട്ടുകാർ എന്ന പരി പരിധി നിശ്ചയിച്ച് ക്രീമി ലെയർ നടപ്പിലാക്കിക്കൊണ്ടാണ് സാമ്പത്തിക സംവരണത്തിൻ്റെ ആദ്യപടി എന്നുള്ള നിലക്ക് സംവരണ അട്ടിമറി ഒ ബി സിക്കാർക്കെതിരെ നടന്നത്. സംവരണ അട്ടിമറിക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയും അനുബന്ധ വിജ്ഞാപനങ്ങളുമാണ് ഈ അട്ടിമറിക്കൊക്കെ ന്യായമായിട്ട് കേരള സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധമായി സുപ്രീം കോടതിയിൽ നിലവിൽ കേസ് നിലനിൽക്കുകയാണ്. സുപ്രീം കോടതി ഇതിനൊരു തീർപ്പ് പറഞ്ഞിട്ടില്ല. അങ്ങനെ സുപ്രീം കോടതി തീർപ്പ് പറയാത്ത ഒരു ഒരു വിഷയത്തിലാണ് ഒരു കണക്കെടുപ്പും ഒന്നും നടത്താതെ അതിവേഗം കേരള സർക്കാർ ആവേശം കാണിച്ചത്. ഈ ആവേശം തമിഴ്നാടോ കർണാടകയോ കാണിച്ചിട്ടില്ല എന്ന വസ്തുത കണക്കിലെടുത്താൽ എന്താണ് ഈ ആവേശത്തിൻ്റെ താല്പര്യമെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇന്ത്യയിൽ തന്നെ ഈ സംവരണ അട്ടിമറി ആദ്യമായി നടത്താൻ ശ്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഇ എം എസ് സർക്കാരാണ്. എന്നാൽ ഭരണഘടന സമ്മതിക്കാത്തത് കൊണ്ട് അതുമായി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. സാമ്പത്തിക സംവരണവാദികൾക്ക് അത് നടപ്പാക്കാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നു. modi മാനത്ത് കണ്ടപ്പോഴേക്കും മരത്തിൽ കണ്ടവർ കാലതാമസമില്ലാതെയാണ് ഈ സാമ്പത്തിക സംവരണം എന്ന പേരിൽ മുന്നോക്ക സംവരണം രാജ്യത്ത് കേരളത്തിൽ പ്രത്യേകിച്ച് നടപ്പിലാക്കിയത്. ഇ എം എസ് ലക്ഷ്യമിട്ട സംവരണ അട്ടിമറിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഡിസംബർ രണ്ടിന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുന്നോക്കക്കാരിലെ ദരിദ്ര വിഭാഗങ്ങളെ സഹായിക്കേണ്ടത് തന്നെയാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി നാൽപ്പതാം വകുപ്പനുസരിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി ഉത്തരവുകൾ പാസാക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്.
അതനുസരിച്ച് വേണ്ടത് ചെയ്തു കൊള്ളണം എന്നല്ലാതെ സാമുദായിക പ്രാതിനിധ്യവുമായി കൂട്ടിക്കുഴച്ച് സാമുദായിക പ്രാതിനിധ്യവുമായി ആ പ്രശ്നം കൂട്ടിക്കുഴക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുസ്ലിം ലീഗിന് അഭിമാനിക്കാം. ഇന്ത്യയിലെ അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങളെ ഒന്നടങ്കം ബാധിക്കുന്ന ഭരണഘടനയെ പൊളിച്ചെഴുതിയ ഈ അട്ടിമറിക്കെതിരെ പാർലമെൻറ്റിൽ എതിർത്ത് വോട്ട് ചെയ്തത് വെറും മൂന്നേ മൂന്ന് പേരാണ്. അതിൽ രണ്ട് പേർ മുസ്ലിം ലീഗ് എം പിമാരായിരുന്നു. മുഖ്യധാരാ പാർട്ടികളെ വിശ്വസിച്ച് പോയ കുറ്റത്തിന് രാജ്യത്തെ ദലിതർക്ക് ലഭിച്ച പ്രതിഫലമാണ് മുന്നോക്ക സംവരണം. ആർ എസ് എസിനും ആർച്ച് ബിഷപ്പിനും കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഈ വിഷയത്തിൽ ഒരേ ശബ്ദമാണ്. അതിനെയാണ് ഭൂരിപക്ഷാധിപത്യത്തിൻ്റെ ശബ്ദം എന്ന് വിളിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പോലെയുള്ള ഭരണഘടനാ ശില്പികൾ ഭയപ്പെട്ട ശബ്ദം അതായിരുന്നു. ഭരണഘടനയിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്കും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്കും പ്രത്യേക അവകാശങ്ങളും സംരക്ഷണവും നിശ്ചയിക്കപ്പെട്ടതിൻ്റെ കാരണം ഈ ഭയമാണ്. ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത് വർഗീയതയാണ് എങ്കിൽ ആ വർഗീയത ആ വർഗീയ ആക്ഷേപത്തിൻ്റെ പങ്ക് ഭരണഘടനയ്ക്കും ബി ആർ അംബേദ്കർക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഭരണഘടന വർഗീയമാണ് എന്ന് പറയാനുള്ള ധൈര്യം ഈ പറഞ്ഞ അട്ടിമറിവാദികൾക്കില്ലാത്തത് കൊണ്ട് അതിനുവേണ്ടി ശബ്ദിക്കുന്നവരെ വർഗീയവാദികളാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക സംവരണത്തിന് വേണ്ടി ബി ജെ പിയുടെ ശബ്ദത്തിൽ സി പി എം സംസാരിക്കുന്നത് മതേതരത്വവും രാജ്യത്തെ നൂറ്റി പന്ത്രണ്ട് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടിയും എൺപത്തിയൊന്ന് പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടിയുമുള്ള മുസ്ലിം ലീഗിൻ്റെ ശബ്ദം വർഗീയതയുമാകുന്ന ഭൂരിപക്ഷ മനോഭാവത്തിൻ്റെ ചിത്രവും ഈ ചർച്ചകൾക്കിടയിൽ നമ്മൾ കാണുകയുണ്ടായി. വളരെ കൗതുകകരമാണ്. ജനസംഖ്യയുടെ എൺപത് ശതമാനം വരുന്ന ജനവിഭാഗത്തെ അധികാരത്തിലൂടെ അടിച്ചമർത്തി ഭരിച്ച പഴയ ഫ്യൂഡൽ വ്യവസ്ഥിതി വീണ്ടും തിരിച്ചു വരികയാണ്. അതിൻ്റെ പുതിയ പേരാണ് സാമ്പത്തിക സംവരണം. സവർണ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃന്ദം ഏഴ് പതിറ്റാണ്ട് കാലമായി അതിനുവേണ്ടി വലിച്ച് വലിച്ചിരുന്ന ആ ചരടുകൾ ഇപ്പോൾ പിന്നോക്കക്കാരൻ്റെ കഴുത്തിലിങ്ങനെ മുറുകിയിരിക്കുകയാണ്.